So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ മറ്റൊരു പ്രണയം തുടങ്ങിയിട്ടുണ്ട് മക്കളെ. എപ്പോഴും ശ്രീതും അർജുനാണ് ഇങ്ങനെ പ്രണയിക്കുന്ന പോലെയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇത്രയും ദിവസം റീൽസിലും ഇൻസ്റ്റയിലും ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു, ഭയങ്കര വൈറലായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഗബ്രി, ജാസ്മിൻ ഇവരൊക്കെയാണ് കോംബോ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് പുതിയതായിട്ട് ശ്രീതും ആ, സിബിയും തമ്മിലുള്ള ഒരു കോംബോ ട്രെൻഡ് ആവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സിബിൻ വന്നതിന് പിന്നെ ആ, ഈ ശ്രീതുവിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തോട്ട് വരികയാണ്. പണ്ടിങ്ങനെ സൈലന്റ് ആയിട്ടുണ്ടായിരുന്ന ഒരാളാണ് ഈ ശ്രീതു എന്ന് പറഞ്ഞ ആൾ. പക്ഷേ സിബിൻ വന്നതിന് പിന്നെ ആ, ഭയങ്കര ഒരു ആക്റ്റീവായിട്ട് എല്ലാവരോടും ഒരുപാട് അടിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് ശരിക്കും ശ്രീതു ആ സീരിയലിൽ കാണുന്ന വ്യക്തി അല്ലാണ്ട് ശരിക്കുമുള്ള ശ്രീതു പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം ഒരു കംഫർട്ട് സോണിലായിരുന്നു. എന്തായാലും സിബിനെ ഗെയിം പ്ലാൻ ആണോന്ന് അറിയത്തില്ല കേട്ടോ. ശ്രീതുവിന് എന്തായാലും ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് തന്റെ ഗെയിം പ്ലാനിലൂടെ ശ്രീതുവിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇതൊരു പ്രണയ സ്ട്രാറ്റജി ആണോ അല്ലെങ്കിൽ ഇത് ഒരു ഗെയിം പ്ലാൻ ആണോ എന്ന് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിഗ് ബോസ് മത്സരാർത്ഥിന്റെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഇതുപോലത്തെ കൂടുതൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.